എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്തെ കാനകളെല്ലാം അടച്ചുകൊണ്ട് ഹൈവേ അതോറിറ്റി നടത്തുന്ന അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ വർഷക്കാലത്ത് വലിയ തോതിൽ വെള്ളക്കെട്ടിന് കാരണമാകുമെന്ന് ബി ജെ പി ആരോപിച്ചു. മുൻധാരണയില്ലാതെ കാനകൾക്ക് വേണ്ടി കുഴിയെടുക്കുമ്പോൾ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടുന്നതുമൂലം ജലവിതരണം തടസ്സപ്പെടുന്നതിലും നഗരത്തിൽ ഗതാഗതക്കുരുക്ക് പതിവാകുന്നതിലും ബി ജെ പി നേതൃത്വം പ്രതിഷേധിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ്, ജനറൽ സെക്രട്ടറിമാരായ വിദ്യാസാഗർ, L K Manoj, Methala area president Prajeesh Challiyil, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, വാർഡ് കൗൺസിലർമാരായ ശാലിനി വെങ്കിടേഷ്, സുമേഷ്, ധന്യ ഷൈൻ, പരമേശ്വരൻകുട്ടി എന്നിവരടങ്ങിയ സംഘം ഹൈവേ നിർമ്മാണ പ്രദേശം സന്ദർശിച്ചു.
ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഈ പടിഞ്ഞാറ് ഭാഗത്തുള്ളവരും അതുപോലെ തന്നെ ചന്തപ്പുര തുടങ്ങി ഇങ്ങോട്ട് ആളുകൾ ഈ വെള്ളം പോയിരുന്ന ഒരു കാനയാണ് ഈ കാന. ഇതിപ്പോൾ നമ്മൾക്കറിയാം, ഈ ടി ബി ഷാപ്പിന്റെ അടുത്ത് നിന്നാണ് ഞങ്ങൾ സംസാരിക്കും. ഈ ടി ബി ഷാപ്പിന്റെ അവിടെ ആ കാന മൂടിയിട്ടിരിക്കുകയാണ്. ആ കാന മൂടിയെന്ന് വെച്ചാൽ അതിനപ്പുറം അതിന് വടക്കോട്ടുള്ള വെള്ളം വന്നു കഴിഞ്ഞാൽ ഒഴിഞ്ഞു പോയിരുന്ന സ്ഥലം അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നൊരു മഴ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറം വെള്ളപ്പൊക്കമാകും. ഈ ഉണ്ടായ ദുരന്തത്തിന് അപ്പുറമായിരിക്കും ഒരു വരാൻ പോകുന്നത്. ഇതിനൊരു മുന്നറിയിപ്പില്ലാതെ ഇത്തരത്തിലുള്ള അധികാരികൾ ചെയ്യുമ്പോൾ അത് നഗരസഭ ചോദ്യം ചെയ്യേണ്ടതാണ്, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷേ നഗരസഭയിൽ പ്രതിപക്ഷ കൗൺസിലർമാരായ ബി ജെ പിയുടെ കൗൺസിലർമാർ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് യാതൊരു നടപടി നഗരസഭ എടുത്തു കാണുന്നില്ല. എത്രയും പെട്ടെന്ന് നഗരസഭയുടെ നടപടി ഉടനെ ഈ കാര്യത്തിൽ ഉണ്ടാവണം. നഗരസഭ ഈ കാര്യത്തിൽ ഉണ്ടാകുന്ന ഏത് പരിപാടിക്കും ബി ജെ പിയുടെ പിന്തുണ നഗരസഭയ്ക്ക് കൊടുക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടുത്തെ പൊതുജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് എൻ എച്ച് ഐയുടെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് പണി നടക്കുന്ന പണി നടക്കുമ്പോൾ മറ്റുള്ള ഭാഗത്ത് വണ്ടികൾ പോകാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടായിരിക്കണം എൻ എച്ച് ഐ പണി നടത്തേണ്ടത്. ഇപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ ടൗണിൽ കൂടി ചന്തപ്പുര മുതൽ ശൃംഗപുരം വരെ വരാനായിട്ട് ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതൽ സമയമെടുക്കുന്ന സ- ഏ, ഏ, സമയമെടുക്കുന്നുണ്ട് ഇപ്പോൾ വണ്ടികൾക്ക് കടന്നു പോകാനായിട്ട്. ശരിക്കും അതിനുള്ള സൗകര്യം ഈ റോഡിൽ ടാർ ചെയ്തുകൊണ്ട് വണ്ടി പോകുന്നുള്ള സൗകര്യം ഒരുക്കിയിട്ടായിരിക്കണം ഇവിടെ ബ്ലോക്ക് ചെയ്യേണ്ടത്. അത് ഇവർ ചെയ്തിട്ടില്ല. അതുകൂടാതെ ഈ തോന്നിയമാതിരി ജെ സി ബിക്ക് കോരിക്കൊണ്ട് ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടിച്ചിട്ട് രണ്ട് മാസം മൂന്ന് മാസമാണ് കുടിവെള്ളം ഇല്ലാണ്ട് ജനങ്ങൾ ഈ വരൾച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്രയും ദുരിതം അനുഭവിക്കുന്നത്. അത് കൂടാതെ തന്നെ പോക്കറ്റ് റോഡുകൾ, ഇപ്പൊ ഗണപതി അമ്പലത്തിന്റെ അവിടെ നിന്നുള്ളത്, ഓക്കര അവിടെ നിന്നുള്ളത്, അതുകൂടാതെ ടൗണിൽ നിന്ന് വരുന്നത്, എല്ലാ പോക്കറ്റ് റോഡുകളിലുള്ള, അതുമാതിരി കെ എസ് ഇ ബിയുടെ അവിടെ ഉള്ളത്, എല്ലാ പോക്കറ്റ് റോഡുകളിൽ നിന്നും വരുന്ന കാനകൾ മുഴുവൻ അടച്ചുകൊണ്ടാണ് പുതിയ കാനകൾ വന്നിട്ടുള്ളത്. ഒരു കണക്ഷനായിട്ട് ഇവരൊന്നും ചെയ്തിട്ടില്ല. ആ പഴയ കാന പുതിയ കാനയിലേക്ക് മുട്ടിക്കുന്ന ഒരു സംവിധാനമില്ല. എൻ എച്ച് ഐ ഉദ്യോഗസ്ഥന്മാരായാലും ഇത് കോൺടാക്ട് എടുത്തിട്ടുള്ള ശിവാലയ ഗ്രൂപ്പുകാരെ വിളിക്കുമ്പോഴായാലും ഒരു വരാന്ന് പറയല്ലാണ്ട് വരുന്നില്ല. ഇത് വലിയ ജനദ്രോഹമായ പരിപാടികളാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വലിയ വരൾച്ചയാണ്. ഇനി ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ മഴ വരാനുള്ള സാധ്യതയുണ്ട്. ഈ മഴ വരുമ്പോൾ ഈ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം ഒരുക്കാണ്ടാണ് ഇവരതൊക്കെ ചെയ്യുന്നത്. വലിയൊരു പ്രതിസന്ധിയാണ് ഇവിടെ വരുന്നത്. ഇന്നലെ കൗൺസിലും ഈ ബി ജെ പിയുടെ കൗൺസിലർമാർ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. നഗരസഭ ഇടപെടാന്ന് പറഞ്ഞാൽ ഇടപെട്ടില്ലെങ്കിൽ എൻ എച്ച് ഐ ഓഫീസിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വലിയ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കരുത് എന്നാണ് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളത്.